അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, സ്വർഗത്തിലേക്കുള്ള വഴി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും സ്വലാത്തിനെ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. സ്വലാത്ത് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവുകയില്ല. ഈ സ്വലാത്ത് ചൊല്ലുന്ന വഴി നമുക്ക് ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും ലഭിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട 25 ഗുണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാം, ആരും സ്കിപ്പടിച്ച് പോവല്ലേ. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്ന ആൾ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുകയാണ് ചെയ്യുന്നത്. 2. അള്ളാഹുവിനോട് സ്വലാത്തിനാൽ യോജിക്കുന്നു. 3. ആരാണ് സ്വലാത്ത് ചൊല്ലുന്നത് അവന് അള്ളാഹു അനുഗ്രഹം കൊടുക്കുന്നു. 4. 10 പദവി അള്ളാഹു അവന്റെ ഉയർത്തുന്നു. 5. 10 ഗുണങ്ങൾ അള്ളാഹു അവന്റെ രേഖപ്പെടുത്തുന്നു. 6. 10 പാപങ്ങൾ അള്ളാഹു അവന്റെ പൊറുക്കുന്നു. 7. അവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നു. 8. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കുന്നു. 9. പാപങ്ങൾ പൊറുക്കപ്പെടുകയും ന്യൂനതകൾ മറച്ചു വെക്കുകയും ചെയ്യുന്നു. 10. ദുഃഖങ്ങൾ അകറ്റുന്നു. 11. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ വേഗത്തിൽ അടുക്കുന്നു. 12. സ്വലാത്ത് ധർമ്മത്തിന്റെയും ദാനത്തിന്റെയും സ്ഥാനത്ത് നിൽക്കുന്നു.
13. അള്ളാഹുവിന്റെയും മലക്കുകളുടെയും അനുഗ്രഹം ലഭിക്കുന്നു. 14. അവന്റെ ഹൃദയം ശുദ്ധമാകുന്നു. 15. അവൻ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെടാൻ കാരണമാകുന്നു. 15. അന്ത്യനാളിൽ കൊടും ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാകുന്നു. 16. സ്വലാത്ത് ചൊല്ലിയവന്റെ മേൽ തന്നെ അതിന്റെ പ്രതിഫലം വർദ്ധിച്ച് തിരിച്ചെത്തുന്നു. 16. നമ്മൾ മറന്നുപോയ കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ വരുന്നു. 17. സദസ്സിന്റെ നന്മയ്ക്ക് വേണ്ടി ആ സദസ്സിൽ വെച്ച് സ്വലാത്ത് ചൊല്ലിയാൽ ആ സദസ്സിൽ ഒരുപാട് നന്മ ഉണ്ടാകുന്നു. 17. ദാരിദ്ര്യം ഇല്ലാതാക്കുന്നു. 18. സിറാത്ത് പാലത്തിലൂടെ അതിവേഗം കടന്നു പോകാൻ സാധിക്കുന്നു. 19. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അള്ളാഹുവിന്റെയും കാരുണ്യം ലഭിക്കാനും സ്നേഹം ലഭിക്കാനും സ്വലാത്ത് ചൊല്ലിയാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശയിൽ ഉൾപ്പെടുത്താനും സ്വലാത്ത് ചൊല്ലിയാൽ മതി. ദിവസവും 100 സ്വലാത്ത് നിങ്ങൾ മുടങ്ങാതെ ചൊല്ലുക. അപ്പോൾ ഇത്രയൊക്കെയാണ് സ്വലാത്തിന്റെ നേട്ടങ്ങൾ. ഒരുപാട് കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകുന്നത് കാണാത്തോ ഈ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.